നമസ്കാരം. പ്രഭാഷണ പരമ്പരയിലേക്ക് എല്ലാവരെയും സാദരം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സാധാരണയായിട്ട് ഞാൻ എല്ലാ ആഴ്ചകളിലും നടത്തുന്നതായിട്ടുള്ള എൻ്റെ ഈ പ്രഭാഷണ പരമ്പരകളിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ജീവിച്ച് കടന്നുപോയതായിട്ടുള്ള മഹാത്മാക്കളായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ, മഹാന്മാരായിട്ടുള്ള സാഹിത്യകാരന്മാർ, സാംസ്കാരിക പ്രതിഭകൾ എന്നിങ്ങനെ നമ്മുടെ സമൂഹത്തിന് വളരെയധികം സംഭാവന ചെയ്തതായിട്ടുള്ള വ്യക്തികളെക്കുറിച്ചുള്ളതായിട്ടുള്ള കുറച്ച് വിവരങ്ങൾ ആണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇതിൽ പലരും അവരെല്ലാം തന്നെ ഓർമ്മകളിൽ നിന്നും മാഞ്ഞു പോയിരിക്കുകയാണ്. നമ്മുടെ യുവതലമുറയുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയ അവർക്ക് ഇന്നും കാര്യമായിട്ടുള്ള വിവരമൊന്നും തന്നെ ഇല്ലാതെ കണ്ട് ഇരിക്കുന്നതായിട്ടുള്ള പല പ്രതിഭാശാലികളായിട്ടുള്ള വ്യക്തികളും നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവരെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അനുസ്മരിക്കുന്നത്. കഴിഞ്ഞ തവണ ഞാൻ പ്രഭാഷണം നടത്തിയത് മഹാനായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനി, പ്രഗത്ഭനായിട്ടുള്ള ഭരണാധികാരി, കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്ന വ്യക്തി, മാത്രമല്ല സർവോപരി ഒരു മനുഷ്യസ്നേഹി ആയിട്ടുള്ള ഏഴൈത്തോഴൻ കാമരാജ് എന്നുള്ള ആ മഹാനായിട്ടുള്ള വ്യക്തിയെക്കുറിച്ചുള്ളതായിട്ടുള്ള ഒരു പ്രഭാഷണമാണ് ഞാൻ നടത്തിയത്. അത് നിരവധി വ്യക്തികൾ ആ പ്രഭാഷണം കേട്ടു. അവര് എന്നെ അതിൻ്റെ അഭിനന്ദനം അറിയിപ്പിച്ചു. തീർച്ചയായും അദ്ദേഹത്തിനെ പോലെയുള്ളതായിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് അനുസ്മരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷെ കാമരാജ് ഇന്നും സ്മരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിനെ പോലെ ഇത്രയും ഹൃദയവിശാലതയും സത്യസന്ധതയും ഉള്ളതായിട്ടുള്ള ജീവിതകാലത്തിലുടനീളം വളരെ ലളിതമായിട്ട് ജീവിച്ച ഒരു വ്യക്തിയെ ഒരിക്കലും നമുക്ക് മറക്കുവാൻ കഴിയുകയില്ല. അവരെല്ലാം ഈ സമൂഹത്തില് എന്നും ഓർമ്മിക്കപ്പെടുന്നതായിട്ടുള്ള വ്യക്തികളായിട്ട് തന്നെ നിലനിൽക്കും. അതുകൊണ്ട് കാമരാജ്